Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് വേണ്ടി പഠിക്കുന്ന കുട്ടികൾക്ക്, പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെയുള്ള നല്ല എക്സാമുകൾക്ക് വേണ്ടി പഠിക്കുന്ന കുട്ടികൾക്കായിട്ട് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ധാരാളം കലാപങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. കേരളത്തിലെ പ്രദേശവാസികളോ അല്ലെങ്കിൽ ഇവിടെ ഭരിക്കുന്ന നാടുവാഴികളോ ബ്രിട്ടീഷുകാരുമായി നടത്തിയ പ്രധാനപ്പെട്ട കലാപങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അതിലെ ആദ്യത്തെ കലാപമാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അഞ്ച് തെങ്ങ് കലാപം എന്ന് പറയുന്നത്. അഞ്ച് തെങ്ങ് എന്ന് പറയുന്ന സ്ഥലം എവിടെയാണ് നിങ്ങൾക്കറിയാമോ? ആ തിരുവനന്തപുരം ജില്ലയിലാണ് അഞ്ച് തെങ്ങ് എന്ന് പറയുന്ന സ്ഥലം ഉള്ളത്. അപ്പൊ ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ നിവാസികളും തമ്മില് അഞ്ചുതെങ്ങ് കലാപം നടന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും ആറ്റിങ്ങൽ നിവാസികൾ തമ്മില് അഞ്ചുതെങ്ങ് കലാപം, അത് ആറ്റിങ്ങൽ കലാപല്ലേ? അല്ല. അതായത് ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ കലാപം നമ്മൾ വേറെ പഠിക്കുന്നുണ്ട് കേട്ടോ. സംഘടിത കലാപം എന്ന് പറയുന്നത് ഇതൊരു സംഘടിത കലാപമൊന്നുമല്ല. അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ ആ പ്രദേശത്തുള്ള ആൾക്കാരുടെ രോഷം അവർ പ്രകടിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അഞ്ചുതെങ്ങ് കലാപം ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ നിവാസികളും കൂടി ചേർന്ന് അഞ്ചുതെങ്ങിൽ നടന്നിട്ടുള്ള കലാപമാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴില്. ഇനി ഇത് ഉണ്ടാവാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഘട്ടം ഘട്ടമായിട്ടാണ് ഇത് ഉണ്ടാവാനുള്ള കാരണം. ആദ്യം തന്നെ എന്താ വെച്ചാ ആ ആറ്റിങ്ങൽ റാണി, അവരുടെ പേര് ഉമയമ്മ റാണി എന്ന് പറയും, അല്ലെങ്കിൽ ആറ്റിങ്ങൽ റാണി എന്നൊക്കെ പറയും കേട്ടോ. അവരെന്ത് ചെയ്തു വെച്ചാ ബ്രിട്ടീഷുകാർക്ക് ഒരു വ്യവസായശാല നിർമ്മിക്കാൻ കുറച്ച് സ്ഥലമൊക്കെ കൊടുത്തു. ഉം അപ്പോ അത് കൊടുത്തത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിനാണ്. കൂടാതെ അവിടെ കോട്ട കെട്ടാനുള്ള അനുവാദം കൂടി ആർക്ക് കൊടുത്തു? ബ്രിട്ടീഷുകാർക്ക് കൊടുക്കാണ്. അത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറില്. അപ്പൊ ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലില് അഞ്ചുതെങ്ങ് പ്രദേശത്ത് ബ്രിട്ടീഷുകാര് ഉമയമ്മ റാണിയിൽ നിന്ന് വ്യവസായശാല നിർമ്മിക്കാൻ ഒരു പ്രദേശം വാങ്ങിച്ചെടുത്തു. അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറായപ്പോ കോട്ട കെട്ടാനുള്ള അനുമതി ലഭിച്ചു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് അവർ അഞ്ചുതെങ്ങ് കോട്ടയും പണി കഴിപ്പിച്ചു. അപ്പൊ ഇതൊക്കെ ബ്രിട്ടീഷുകാർക്ക് ഇത്തരം സൗജന്യങ്ങളൊക്കെ അനുവദിച്ചു കൊടുത്തിട്ടുള്ളത് അവിടുത്തെ എവിടത്തെ അഞ്ചുതെങ്ങിലെ ആൾക്കാർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, പ്രദേശവാസികൾക്ക്. പക്ഷെ ഇതിന്റെ പെട്ടെന്നുള്ള കാരണം എന്താ അഞ്ചുതെങ്ങ് കലാപം നടക്കാൻ? കുരുമുളകിന്റെ വ്യാപാര കുത്തക ആര് സ്വന്തമാക്കി? ബ്രിട്ടീഷുകാര് സ്വന്തമാക്കി. അപ്പൊ അഞ്ചുതെങ്ങ് കലാപം നടക്കാൻ പെട്ടെന്നുണ്ടായ കാരണം കുരുമുളകിന്റെ വ്യാപാര കുത്തക ആര് സ്വന്തമാക്കിയതാണ്? ബ്രിട്ടീഷുകാര് സ്വന്തമാക്കിയതാണ്. അപ്പൊ അഞ്ചുതെങ്ങ് കലാപം നടന്നത് എന്നാണ്? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. കാരണം എന്താന്നാ പറഞ്ഞേ? കുരുമുളകിന്റെ വ്യാപാര കുത്തക ആര് സ്വന്തമാക്കിയതാണ്? ബ്രിട്ടീഷുകാര് സ്വന്തമാക്കിയതാണ്. ഇതാണ് പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ കേട്ടോ. ഇനി ബ്രിട്ടീഷുകാരെ അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിച്ച് ഓർക്കണം, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിച്ചു. അത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇനി അടുത്തത് ആറ്റിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്ത് കലാപം നടക്കാണ്. ഇത് ശരിയായിട്ടുള്ള രീതിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മുടെ കേരളത്തിൽ നടന്ന സംഘടിത കലാപം എന്ന് പറയാം. മനസ്സിലാവുണ്ടോ? നേരത്തെ അങ്ങനെ സംഘടിച്ചിട്ടൊന്നുമല്ല, അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണെന്നുള്ളത് കൊണ്ട് അവര് ആ മുറുമുറുപ്പ് ഒരു രോഷത്തോടു കൂടി അറിയിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തില് സംഘടിതമായിട്ടുള്ള ആദ്യത്തെ കലാപം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിന് നടന്ന ആറ്റിങ്ങൽ കലാപമാണ്. എന്താണ്? ആറ്റിങ്ങൽ കലാപമാണ്. ഈ സമയത്ത്, ഈ കലാപം നടന്ന സമയത്ത് നൂറ്റമ്പതോളം ബ്രിട്ടീഷുകാർ കൊല്ലപ്പെട്ടു എന്നാണ് എസ് സി ആർ ടിയുടെ പത്താം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ പറയുന്നത്. ഇത് കൂടാതെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രധാനിയായ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ അവിടെ വധിക്കപ്പെടുകയും കൂടി ചെയ്തു. അദ്ദേഹത്തിന്റെ പേര് ഗിഫോർഡ് എന്നാണ്. അപ്പൊ ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ്? ഗിഫോർഡ് ആണ് കേട്ടോ. ഇനി ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോ വേണാട് ഭരിച്ചിരുന്നത് നേരത്തെ ആരായിരുന്നു? ഉമയമ്മ റാണിയായിരുന്നു. ഇപ്പൊ ആരാണ്? ആദിത്യവർമ്മ എന്ന് പറയുന്ന വ്യക്തിയാണ് ആ കലാപം നടക്കുമ്പോ എവിടെ ഉണ്ടായിരുന്നത്? വേണാട് ഭരിച്ചിരുന്നത് കേട്ടോ. ഇനി ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് എന്ത് കലാപവും ലഹള ഉണ്ടായാലും അത് അവസാനിപ്പിക്കാൻ നമുക്കറിയാം അല്ലെ? ആ ഇരു ഭാഗത്തുള്ള ആൾക്കാരും ഒരുമിച്ചിരുന്ന് എന്ത് ഒരു ഉടമ്പടി സൈൻ ചെയ്യും. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നില് വേണാട് ഉടമ്പടി എന്ന് പറയുന്ന ഒരു ഉടമ്പടി നമ്മൾ സൈൻ ചെയ്തു. ആ സൈൻ ചെയ്ത ആ ഉടമ്പടിയാണ് ഈ കലാപം നിൽക്കാനുള്ള കാരണം അല്ലെങ്കിൽ അവസാനിക്കാനുള്ള കാരണം. ഈ ഉടമ്പടിയുടെ പ്രത്യേകത എന്താണെന്നറിയോ നിങ്ങൾക്ക്? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഭാരതീയ രാജ്യവുമായി രാജാവുമായി ഭാരതത്തിലെ ഒരു രാജാവുമായി ആദ്യമായി ഒപ്പിട്ട ഉടമ്പടിയാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നമ്മുടെ ഇന്ത്യയിലെ ഒരു രാജാവുമായി ആദ്യമായി ഒപ്പിട്ട ഉടമ്പടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഉടമ്പടിയുടെ പേരാ പറയാ? ആ വേണാട് ഉടമ്പടിയുടെ പേരാ പറയാ. എന്നാ ഒപ്പിട്ടെ? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാ. ആരൊക്കെ തമ്മിലാ ഒപ്പിട്ടെ? മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമും. അപ്പൊ അലക്സാണ്ടർ ഓം ആരുടെ പ്രതിനിധിയായിരിക്കും? കമ്പനി, ഈസ്റ്റ് ഇന്ത്യ കമ്പനി അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ പ്രതിനിധി. മാർത്താണ്ഡവർമ്മ ആരുടെ പ്രതിനിധി? കേരളത്തിന്റെ, നമ്മുടെ വേണാടിന്റെ പ്രതിനിധിയായിട്ട് ഒപ്പിട്ടു. അപ്പോ വേണാട് ഉടമ്പടിയിൽ മാർത്താണ്ഡവർമ്മ ഒപ്പിട്ടപ്പോ മാർത്താണ്ഡവർമ്മ എന്ന പേരിലല്ല അദ്ദേഹം ഒപ്പിട്ടത്. എങ്ങനെയാണ് അദ്ദേഹം പേരെഴുതി സൈൻ ചെയ്തത്? നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരെഴുതിയിട്ടാണ് അദ്ദേഹം സൈൻ ചെയ്തത്. ഇപ്പൊ വേണാട് ഉടമ്പടിയിൽ നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ ഒപ്പുവെച്ച ഭരണാധികാരിയാണ് ആര്? മാർത്താണ്ഡവർമ്മ. ഈ ഉടമ്പടി ഒപ്പിട്ടൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോ നഷ്ടം ആർക്ക് തന്നെയാണ്? നമുക്ക് തന്നെയാണ് നഷ്ടം. അതായത് തിരുവിതാംകൂറിലെ രാജാവ്, അതായത് വേണാട് ഭരണാധികാരി സ്വന്തം ചെലവില് ഇംഗ്ലീഷുകാർക്ക് കുളച്ചലിൽ ഒരു കോട്ട കെട്ടിക്കൊടുക്കാന്ന് ഏറ്റിട്ടാണ് ഈ ഉടമ്പടി സൈൻ ചെയ്തത്. അപ്പൊ നമ്മുടെ ചെലവില് വിദേശത്ത് നിന്ന് വന്ന ആൾക്ക് നമ്മുടെ അവിടെ തന്നെ നമ്മളൊരു കോട്ട കെട്ടി കൊടുക്കുക. അങ്ങനെ ആണ് ഈ ഉടമ്പടി നമ്മൾ കരാറ് നമ്മൾ ഒപ്പുവെക്കുന്നത് കേട്ടോ. അപ്പോ ഇനി അടുത്ത പ്രധാനപ്പെട്ട വ്യക്തിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് പഴശ്ശി രാജ. നമ്മൾ പഴശ്ശി യുദ്ധങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ കലാപങ്ങളാ പഠിക്കണേ അല്ലെ? ഒന്നാം പഴശ്ശി വിപ്ലവം, രണ്ടാം പഴശ്ശി വിപ്ലവം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട് ഏ. അപ്പൊ ഈ പഴശ്ശി വിപ്ലവം പഠിക്കുന്നതിന് മുമ്പ് പഴശ്ശി രാജ ആരാന്നറിയണ്ടേ? കോട്ടയം രാജവംശത്തിലെ ഭരണാധികാരി, കോട്ടയം രാജവംശത്തിലുള്ള ഭരണാധികാരി ആയിരുന്നു ആര്? പഴശ്ശി രാജ. അത് അദ്ദേഹത്തിന്റെ ഒറിജിനൽ നെയിം കേൾക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും, കോട്ടയം കേരളവർമ്മ പഴശ്ശി രാജ എന്നാണ് ഇദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര്. അപ്പൊ കോട്ടയം രാജകുടുംബ അംഗമാണ് കോട്ടയം കേരളവർമ്മ പഴശ്ശി രാജ എന്നാണ് അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര്. അദ്ദേഹത്തെ പൈച്ചി രാജ, കെട്ടിയോട്ട് രാജ എന്നൊക്കെ നമ്മൾ വിളിച്ചിരുന്നു. പൈച്ചി രാജ, കെട്ടിയോട്ട് രാജ എന്നൊക്കെ അറിയപ്പെടുന്ന ആര് തന്നെയാണ്? പഴശ്ശി രാജ തന്നെയാണ്. ഇനി പഴശ്ശി യുദ്ധത്തിന്റെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിലാണ് പഴശ്ശി യുദ്ധം നടക്കണേ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. ഉം അപ്പോ ബ്രിട്ടീഷുകാരുടെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധങ്ങളില് അല്ലെങ്കിൽ എന്താ പറയാ ആ കലാപങ്ങളില് സൗത്ത് ഇന്ത്യയിൽ നടന്ന ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള യുദ്ധം എന്ന് പറയുന്നത് ഏതാണത്രേ? പഴശ്ശി യുദ്ധങ്ങളാണ്. ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തമായ യുദ്ധം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? പഴശ്ശി യുദ്ധം എന്ന് പറയാം, പഴശ്ശി വിപ്ലവം എന്നും പറയാം കേട്ടോ. അപ്പൊ പഴശ്ശി വിപ്ലവം, ഒന്നാം പഴശ്ശി വിപ്ലവം, രണ്ടാം പഴശ്ശി വിപ്ലവം, അങ്ങനെ ഒന്ന് രണ്ട് യുദ്ധങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. അപ്പൊ ഓരോ വിപ്ലവം നടക്കാനും ഓരോ കാരണങ്ങളുണ്ട്. അതായത് ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയങ്ങൾ പഴശ്ശി രാജയ്ക്ക് മൊത്തത്തിൽ പിടിച്ചില്ല. അതാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം. അപ്പൊ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം. ഈ പഴശ്ശിരാജ എന്താണെന്നറിയാമോ? ബ്രിട്ടീഷുകാരും ടിപ്പു സുൽത്താനും തമ്മിൽ യുദ്ധം നടന്നു. അപ്പൊ ബ്രിട്ടീഷുകാരെ ആര് സഹായിക്കുകയാണ്? പഴശ്ശിരാജ സഹായിക്കുകയാണ്. അപ്പോ ടിപ്പു സുൽത്താൻ പിൻവാങ്ങിയാൽ ആ പ്രദേശം മുഴുവൻ പഴശ്ശിരാജയുടെ സ്വന്തമാകും എന്നായിരുന്നു ആരുടെ ധാരണ? പഴശ്ശിരാജയുടെ ധാരണ. എന്നാൽ ടിപ്പു സുൽത്താൻ പിൻവാങ്ങിയപ്പോൾ ഈ പഴശ്ശിരാജയുടെ അമ്മാവനായ കുറുമ്പ്രനാട്ട് രാജാവിന് കോട്ടയം പ്രദേശം മുഴുവൻ ആര് പാട്ടത്തിന് കൊടുത്തു? ബ്രിട്ടീഷുകാര് പാട്ടത്തിന് കൊടുത്തു. അപ്പൊ ടിപ്പു സുൽത്താൻ പിൻവാങ്ങിയപ്പോ ആ കമ്പനിയുടെ ഉദ്യോഗസ്ഥന്മാർ പഴശ്ശിരാജയ്ക്ക് ഒരു വിലയും കൊടുത്തില്ല. എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ അമ്മാവനായ കുറുമ്പ്രനാട്ട് രാജാവിന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കോട്ടയം പ്രദേശം പാട്ടത്തിന് കൊടുക്കുകയുണ്ടായി. അത് പഴശ്ശിരാജയ്ക്ക് എത്രയും കൂടെ പിടിച്ചില്ല. അപ്പോ അവർക്ക് ഒന്നും കൂടെ ദേഷ്യം വന്നു. അവരെന്ത് ചെയ്തു? കുറുമ്പ്രനാട്ട് രാജാവിന് കൊടുത്തിട്ടുള്ള ആ പാട്ടുണ്ടല്ലോ, അത് അഞ്ചു വർഷത്തേക്ക് അങ്ങോട്ട് നീട്ടിയാ കൊടുത്തു. അപ്പൊ അഞ്ചു വർഷത്തേക്ക് ആരുടെ കയ്യിലായി? ആ കുറുമ്പ്രനാട്ട് രാജാവിന്റെ കയ്യിലായി. അപ്പൊ പഴശ്ശിരാജ എന്തായി? പഴശ്ശിരാജയ്ക്ക് ആ എന്തായിരിക്കും? ദേഷ്യം കൂടി വരും. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നികുതി പിരിവ് പൂർണ്ണമായിട്ട് അങ്ങോട്ട് നിർത്തിയാ വെച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ ഇരുപത്തി എട്ടാം തീയതി എന്നാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ ഇരുപത്തി എട്ടാം തീയതി പഴശ്ശിരാജ എല്ലാ നികുതി പിരിവും നിർത്തിവെച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ച് ബ്രിട്ടീഷുകാരെ വെല്ലുവിളിച്ചു. മനസ്സിലായോ? അപ്പൊ എന്തുണ്ടായി? ഇങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് ഇദ്ദേഹം വെല്ലുവിളിച്ചപ്പോ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? പഴശ്ശിരാജാവിനെ അദ്ദേഹത്തിന്റെ കോ എവിടെയാണോ കൊട്ടാരം, ആ കൊട്ടാരത്തിൽ വെച്ച് പിടികൂടാനായിട്ട് ലെഫ്റ്റനന്റ് ഗോർഡൻ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് സൈന്യാധിപന്റെ നേതൃത്വത്തില് ഒരു നീക്കം നടത്തി. പക്ഷെ എന്തുണ്ടായി? പഴശ്ശിരാജ എവിടേക്ക് പോയി? വയനാടൻ മലനിരകളിലേക്ക് അപ്പളേക്കും അദ്ദേഹം രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അങ്ങോട്ട് പോയിണ്ടായിരുന്നു. അപ്പോ പഴശ്ശിരാജാനെ പിടിക്കാൻ പറ്റിയില്ല. അപ്പോ എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാര് ഒരു വിളംബരം എന്താ പറയാ പുറപ്പെടുവിക്കുകയാണ്. ഇനി ഒരു വ്യക്തികളും, അതായത് ആ രാജ്യത്തുള്ള ഒറ്റാളും ആരുമായിട്ട് സഹകരിക്കരുത്, പഴശ്ശി രാജാവുമായിട്ട് സഹകരിക്കാൻ പാടില്ല എന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡിസംബർ പതിനെട്ടിന് ഒരു വിളംബരം പുറപ്പെടുവിച്ചു. അങ്ങനെ വിളംബരം പുറപ്പെടുവിച്ചു. അതിനുശേഷം കേണൽ ഡോവ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നേതൃത്വത്തിൽ, അതായത് ബ്രിട്ടീഷിന്റെ ബ്രിട്ടീഷ് സൈന്യാധിപന്റെ നേതൃത്വത്തിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴില് ബ്രിട്ടീഷ് സൈന്യം പെരിയ ചുരം വരെ ഈ പഴശ്ശിരാജയായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് എത്തുകയാണ്. ഈ കേണൽ ഡോവിനെ സഹായിക്കാൻ ആരും കൂടി ഉണ്ടായിരുന്നു? ലെഫ്റ്റനന്റ് മീലി എന്ന് പറയുന്ന എന്താ പറയുന്നത് ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള വിഭാഗം കൂടി ഉണ്ടായിരുന്നു. ഇപ്പൊ കേണൽ എന്താ പറയാ ഡോവ് പോയിട്ടും ലെഫ്റ്റനന്റ് മീലി പോയിട്ടും ആരൊക്കെ പോയിട്ടും ഇവർക്ക് എന്താ പറയുന്നത് പെരിയ ചുരം വരെ എത്തിയെങ്കിലും അവിടുന്ന് എന്താണ് പിൻവാങ്ങി പോരേണ്ടി വന്നു. കാരണം എന്തുകൊണ്ടാണ്? പഴശ്ശി രാജാവ് ഇവരെ തോൽപ്പിക്കുകയാണ്. ഇനി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് മാർച്ച് പതിനെട്ടിന് മേജർ കാമറോൺ എന്ന് പറയുന്ന വ്യക്തി ആയിരത്തി ഒരുന്നൂറ് പേരുള്ള ഒരു സംഘവുമായിട്ട് പെരിയ ചുരം വഴി വീണ്ടും കടന്നുപോയി. പഴശ്ശി രാജാവ് അവരെയൊക്കെ വെട്ടി നിരപ്പാക്കി. അപ്പൊ നോക്കിയേ, കേണൽ ഡോവർ, അവരെ അദ്ദേഹത്തെ സഹായിക്കാൻ ലെഫ്റ്റനന്റ് മീലി, അതിനുശേഷം വീണ്ടും മേജർ കാമറോൺ, ഇവരൊക്കെ പോയിച്ചാലും പഴശ്ശി രാജാവിനോട് തോൽക്കേണ്ടി വന്നു. അപ്പൊ തോറ്റു തോറ്റ് തുന്നം പാടി ഇപ്പൊ അവരെന്ത് ചെയ്തു? പഴശ്ശി രാജാവുമായിട്ട് ഒരു സന്ധിക്ക് തീരുമാനിക്കുകയാണ്. ആ സന്ധി ആരുടെ ആരാണ് സന്ധിയിൽ ഏർപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോംബെ ഗവർണറായ ജൊനാഥൻ ഡങ്കനാണ് പഴശ്ശി രാജാവുമായിട്ട് സന്ധിയിൽ ഏർപ്പെട്ടത്. ഇനി ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശി രാജയ്ക്കും ബ്രിട്ടീഷുകാർക്ക്, അതായത് ജൊനാഥൻ ഡങ്കനാണല്ലോ അതിന്റെ പ്രതിനിധിയായിട്ട് പഴശ്ശിരാജയ്ക്കൊപ്പം വന്നത്, അവരുടെ ഇടയിൽ ഇടനിലക്കാരനായിട്ട് മീഡിയേറ്റർ ആയിട്ടുണ്ടായിരുന്നത് ചിറക്കൽ രാജാവായിരുന്നു. ആരായിരുന്നു? ചിറക്കൽ രാജാവ്. ഇത്രയും എന്താ പറയുന്നത് വിപ്ലവങ്ങളൊക്കെ നടന്നു. അപ്പൊ നമുക്ക് മനസ്സിലായി പഴശ്ശി വിപ്ലവങ്ങളൊക്കെ പഴശ്ശി എവിടെയാണ് ഇവിടുന്ന് പോയി, വയനാടൻ മലനിരകളിലേക്ക് പോയി എന്നാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കേന്ദ്രം എവിടെയാണെന്ന് പി എസ് സി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കണ്ണൂർ ജില്ലയിലെ പുരളിമലയാണ് പറയുന്നത്. അവിടെയാണ് എന്താണ് ഒന്നാം പഴശ്ശി വിപ്ലവം പ്രധാനമായിട്ടും അരങ്ങേറിയത് എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ ഒന്നാം പഴശ്ശി വിപ്ലവം. ഇനി രണ്ടാം പഴശ്ശി വിപ്ലവത്തിലേക്ക് വരികയാണ്. രണ്ടാം പഴശ്ശി വിപ്ലവം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിലാണ് നടക്കണം. ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. ഇനി മൈസൂർ യുദ്ധമൊക്കെ നടക്കുകയുണ്ടായി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് മൈസൂർ യുദ്ധങ്ങളൊക്കെ നടന്നു. ശ്രീരംഗപട്ടണം സന്ധിയൊക്കെ നടന്നു. അപ്പൊ ശ്രീരംഗപട്ടണം സന്ധിയൊക്കെ നടന്നപ്പോ എന്താണ് ഉണ്ടായത്? ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുത്ത വയനാട് വയനാട് വിട്ടുകൊടുത്തു. അത് ആര് പിടിച്ചടക്കാൻ? ബ്രിട്ടീഷുകാർ ഇംഗ്ലീഷുകാർക്ക് വിട്ടുകൊടുത്ത വയനാട് അവർ പിടിച്ചടക്കാൻ ശ്രമിച്ചത് ആർക്ക് ഇഷ്ടപ്പെട്ടില്ല? ആ അതായത് നമ്മുടെ പഴശ്ശിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ വയനാട് ശ്രീരംഗപട്ടണത്തിന്റെ പതനത്തെ തുടർന്ന് ഉടമ്പടിയൊക്കെ ഉണ്ടായി. അപ്പൊ ടിപ്പു സുൽത്താൻ ആ മലബാർ ഏരിയ മുഴുവൻ വിട്ടുകൊടുത്തു. അപ്പൊ ആ ഭാഗം വയനാടൊക്കെ ആരുടെ ഏത് ഏരിയയിൽ വരും നമുക്കറിയാം. പാലക്കാട് തൊട്ടുള്ള ഭാഗം മുഴുവൻ മലബാർ എന്ന് പറയുന്ന മേഖലയായിട്ടാണ് നമ്മൾ പറഞ്ഞിരുന്നത് അല്ലെ, തൃശ്ശൂർ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അത് മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിലായിരുന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ആ ഏരിയ ടിപ്പു സുൽത്താൻ വിട്ടുകൊടുത്തപ്പോ അത് ആര് കൈക്കലാക്കുകയാണ്? വയനാട് ഭാഗം ആ ബ്രിട്ടീഷുകാർ കൈക്കലാക്കാണ്. അപ്പൊ അത് ഇഷ്ടായില്ല. വയനാട് ജില്ല പഴശ്ശിരാജാവിന്റെ സ്വന്തം ജില്ലയാണെന്ന് ആരവകാശപ്പെട്ടു? പഴശ്ശിരാജാവ് അവകാശപ്പെടുകയും ഈ വയനാട് പിടിച്ചെടുക്കാൻ വേണ്ടി ഉള്ള ബ്രിട്ടീഷുകാരുടെ നീക്കത്തെ ആരെതിർക്കുകയും ചെയ്തു? ആ പഴശ്ശിരാജ എതിർക്കുകയും ചെയ്തു. അങ്ങനെ പഴശ്ശി കലാപത്തെ നേരിടാനായിട്ട് കേണൽ സോറി സർ ആർത്തർ വെല്ലസ്ലി എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് സർവ്വസൈന്യാധിപനെ നിയമിക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറിലെ ബ്രിട്ടീഷുകാരെ നിയമിച്ചു. അങ്ങനെ അദ്ദേഹമാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തെ നേരിടുന്നത് കേട്ടോ. അപ്പൊ രണ്ടാം പഴശ്ശി വിപ്ലവത്തെ നേരിടാൻ വേണ്ടി കേണൽ ആർത്തർ വെല്ലസ്ലി ആണ് ബ്രിട്ടീഷ് സർവ്വ സൈന്യാധിപനായിട്ട് വന്നത്. ഇനി പഴശ്ശിരാജയുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ, പള്ളൂർ ഏമൻ നായർ ഇവരൊക്കെ രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശി സൈന്യത്തെ നയിക്കാനായിട്ട് പഴശ്ശി രാജാവിന്റെ കൂടെ ഉണ്ടായിരുന്നു. ആരൊക്കെ ഉണ്ടായിരുന്നു? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ, പള്ളൂർ ഏമൻ നായർ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നോക്കൂ, ആരായിരുന്നു ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ സർവ്വസൈന്യാധിപനായിട്ടുണ്ടായിരുന്നത്? സർ ആർത്തർ വെല്ലസ്ലി ആയിരുന്നു. ഇനി പഴശ്ശിയെ സഹായിക്കാൻ വയനാടല്ലേ, അവിടെ ധാരാളം ആദിവാസി വിഭാഗങ്ങളുണ്ട്. അവിടെ കുറിച്യരുടെ നേതാവായ തലക്കൽ ചന്തു പറയുന്ന എന്ന് പറയുന്ന ഒരാളും പഴശ്ശിയെ സഹായിക്കാനായിട്ട് വന്നു. ഇദ്ദേഹത്തിന്റെ ഒരു സ്മാരകം ഉണ്ട് കേട്ടോ, പനമരം, വയനാട് ജില്ലയിലെ പനമരത്താണ് തലക്കൽ ചന്തു സ്മാരകം കാണപ്പെടുന്നത്. ഇനി അടുത്തത് ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ മൈസൂരിൽ നിന്നും പഴശ്ശിയെ നേരിടാൻ വയനാട്ടില് ഒരു വ്യക്തി എത്തിയിട്ടുണ്ടായിരുന്നു, ബ്രിട്ടീഷുകാരുടെ ആള്. ആരാണ്? കേണൽ സ്റ്റീവൻസൺ. അപ്പൊ ആർത്തർ വെല്ലസ്ലിയെ കൂടാണ്ട് കേണൽ സ്റ്റീവൻസൺ, കാരണം പഴശ്ശി ചില്ലറക്കാരനല്ല, ഇത്രയും കുറെ ആൾക്കാരെ ഒരുമിച്ച് വകവരുത്താൻ പറ്റിയ ആളാണെന്ന് ആയിരത്തി അറുന്നൂറ് പേരെയും കൊണ്ടുവന്നപ്പോ ആർക്ക് മനസ്സിലായി? കേണൽ കാമറോണിന് മനസ്സിലായിട്ടുണ്ട് ഏ അദ്ദേഹം അവിടുന്ന് തോറ്റു പിന്മാറി ഒരു സന്ധിയിൽ ഏർപ്പെടുക ചെയ്ത. അപ്പോ കേണൽ സ്റ്റീവൻസണും ആർത്തർ വെല്ലസ്ലിയും ഒക്കെ കൂടെ വന്നു.
ഇനി കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരും കൈതേരി അമ്പുനായരും എടച്ചേന കുങ്കനും പള്ളൂർ ഏമൻ നായരും കുറിച്യരുടെ നേതാവായ തലക്കൽ ചന്തു ഒക്കെ പഴശ്ശിയുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെ ആയിരത്തി എണ്ണൂറ്റി ഒന്ന് നവംബർ മാസത്തിൽ ആര് തൂക്കിലേറ്റി? ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി കേട്ടോ. ഇനി ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ മേജർ മക്ലോയിഡ് എന്ന് പറയുന്ന ഒരു കളക്ടർ ഉണ്ടായിരുന്നു. എവിടെ? മലബാറില്. അദ്ദേഹം മലബാർ ജില്ലയെ നിരായുധീകരിച്ചു. അതായത് ആയുധം ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയാണ്, നിരായുധീകരിച്ചു. ഇനി എടച്ചേന കുങ്കൻ അതുപോലെ തലക്കൽ ചന്തു എന്നിവർ പനമരം കോട്ട പിടിച്ചെടുത്തു ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ. അവർ രണ്ടുപേരും കൂടെ പനമരം കോട്ട, അവർ രണ്ടുപേരും മാത്രല്ല അവരുടെ നേതൃത്വത്തില് മറ്റു പടയാളികളൊക്കെ കൂടെ പനമരം കോട്ട പിടിച്ചെടുത്തു. കുറിച്യരുടെയും കുറുമ്പരുടെയും സഹായത്തോടെ പഴശ്ശി ഏത് യുദ്ധമുറയാണ് രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ അല്ലെങ്കിൽ മൊത്തം പഴശ്ശി വിപ്ലവത്തിൽ ഉപയോഗിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൊറില്ല യുദ്ധമുറ എന്ന് പറയും. അത് വയനാട് കുന്നുകളിലാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അപ്പൊ രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ മെയിൻ ആയിട്ടുള്ള സ്ഥലം വയനാട് കുന്നാണ്, ഗൊറില്ല യുദ്ധമുറയാണ്. ഒന്നാം പഴശ്ശി വിപ്ലവം കണ്ണൂർ ജില്ലയിലെ പുരളിമലയിലാണ്, പുരളിമലയിലാണ് കേട്ടോ. ഇനി രണ്ടാം പഴശ്ശി വിപ്ലവത്ത് ഉണ്ടായിരുന്ന സമയത്ത് തലശ്ശേരിയിലെ കളക്ടർ ആരായിരുന്നു, സബ് കളക്ടർ ആരായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. തോമസ് ഹാർവേ ബാബർ. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. രണ്ടാം പഴശ്ശി വിപ്ലവ സമയത്തെ Thalassery sub collector Thomas Harvey Baber ആണ്. ഇനി അടുത്തത്, ഇതൊന്നും കൂടാണ്ട് കേണൽ ആർത്തർ വെല്ലസ്ലി പഴശ്ശിരാജയെ നേരിടാൻ വേണ്ടി കോൽക്കാർ എന്ന് പറയുന്ന ഒരു സൈനിക സംഘത്തെ തന്നെ രൂപീകരിച്ചു. ആർത്തർ വെല്ലസ്ലി പഴശ്ശിരാജയെ നേരിടാൻ വേണ്ടി അല്ലെങ്കിൽ പിടികൂടാൻ വേണ്ടി രൂപീകരിച്ച സൈനിക സംഘത്തിന്റെ പേരെന്താണ്? കോൽക്കാർ എന്നാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഇത്രയും കുറെ ആൾക്കാർ ഈ ഒരു വ്യക്തിയെ നേരിടാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്. അപ്പൊ അത്രയും സ്ട്രോങ് ആയിരുന്നു ആ മനുഷ്യൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എത്രയൊക്കെ ആയാലും ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് പഴശ്ശിരാജയെ വെടിവെച്ചാണ് അദ്ദേഹം അവർ കൊല്ലണത്. അപ്പോ വെടി വെച്ച് മരിക്കുകയാണ്. നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നറിയാം, യുദ്ധത്തിലൂടെ തോൽപ്പിക്കാൻ അവർക്ക് പറ്റില്ല എന്നറിയാം. അപ്പൊ പറയാണ്, കലാപകാരിയാണെങ്കിലും അദ്ദേഹം ഈ രാജ്യത്തെ മുറപ്രകാരമുള്ള ഒരു നാടുവാഴിയാണ്. ഒരു പരാജിത ശത്രുവിനേക്കാൾ ആ നിലയിൽ വേണം അദ്ദേഹത്തെ കാണാൻ എന്ന് പഴശ്ശിയെ കുറിച്ച് ടി എച്ച് ബേബർ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം മോശക്കാരനല്ല എന്ന് ആർക്ക് തന്നെ അറിയാം? ബ്രിട്ടീഷുകാർക്ക് തന്നെ അറിയാം എന്നുള്ളതാണ് അല്ലെ. ഇനി പഴശ്ശിരാജ വെടിയേറ്റു മരിച്ചു. മരിച്ചത് വയനാട് ജില്ലയിൽ മാനന്തവാടിക്കടുത്ത് മാവിലൻതോട് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഈ പഴശ്ശി യുദ്ധമൊക്കെ ഉണ്ടായില്ലേ? അപ്പൊ പഴശ്ശി സമയ യുദ്ധ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലിയതുമായ കറുവാത്തോട്ടുണ്ട്. ഏതറിയാലോ നിങ്ങൾക്ക്? അഞ്ചരക്കണ്ടി കറുവാത്തോട്ടാണ്. ഇപ്പോഴും ഉണ്ട് അത് കേട്ടോ.
ഇനി അടുത്തത് പഴശ്ശിയെ വിശേഷിപ്പിക്കുന്നത് കേരള സിംഹം എന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കരാണ്. സർദാർ കെ എം പണിക്കർ തന്നെ കേരള സിംഹം എന്ന് പറഞ്ഞ് പഴശ്ശിരാജയെ കുറിച്ചൊരു കൃതി അല്ലെങ്കിൽ ഒരു പുസ്തകം രചിക്കുകയുണ്ടായി. ഇനി പഴശ്ശിയുടെ സമരങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകം രചിച്ചിട്ടുണ്ടല്ലോ, അതാരാണ്? കെ കെ എൻ കുറുപ്പാണ്. അപ്പൊ പഴശ്ശിയുടെ സമരങ്ങൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് കെ കെ എൻ കുറുപ്പും കേരള സിംഹം എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് സർദാർ കെ എം പണിക്കരും പഴശ്ശിയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചതും സർദാർ കെ എം പണിക്കരാണ് അല്ലെ. ഇനി പഴശ്ശി പഴശ്ശിരാജ ചമയങ്ങളില്ലാതെ എന്ന പുസ്തകം രചിച്ചത് മുണ്ടക്കയം ഗോപിയാണ്. പഴശ്ശിരാജ ചമയങ്ങളില്ലാതെ എന്ന പുസ്തകം രചിച്ചത് മുണ്ടക്കയം ഗോപിയാണ്. ഇനി പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു വയനാട് മാനന്തവാടിയിൽ അദ്ദേഹത്തിന്റെ സ്മാരകമുണ്ട്. വയനാട് ആ വെടിയേറ്റ് മരിച്ചത് വയനാട് ജില്ലയിലെ മാനന്തവാടിയിലെ മാവിലാന്തോട് എന്ന് പറയുന്ന സ്ഥലത്ത്, സ്മാരകം മാനന്തവാടി. ഇനി അദ്ദേഹത്തിന്റെ പേരിൽ ഒരു മ്യൂസിയം ഉണ്ടല്ലോ, പഴശ്ശി മ്യൂസിയം കോഴിക്കോട് ഈസ്റ്റ് ഹിൽ. എവിടെയാ? കോഴിക്കോട് ഈസ്റ്റ് ഹില്ല്. അടുത്ത പഴശ്ശിയുടെ പേരിൽ ഒരു ഡാം ഉണ്ട്, കണ്ണൂര് വളപട്ടണത്താണ്. വളപട്ടണം പുഴയിലാണ് ആ ഡാം ഉള്ളത്. ഇനി മലപ്പുറത്ത് പഴശ്ശി ഗുഹയുണ്ട്. പഴശ്ശി ഗുഹ എവിടെയാ? മലപ്പുറത്ത്. ഇനി രണ്ട് കോളേജ് ഉണ്ട് പഴശ്ശി രാജാവിന്റെ പേരിൽ. ഒന്ന് വയനാട്ടിലെ പുൽപ്പള്ളിയിലാണ്, കണ്ണൂരിലെ മട്ടന്നൂരിലാണ് അടുത്തത്. വയനാട്ടിലെ പുൽപ്പള്ളി, കണ്ണൂരിലെ മട്ടന്നൂര്. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് പഴശ്ശിരാജയുടെ പേരിൽ പ്രസിദ്ധമായിട്ടുള്ള പഴശ്ശിരാജയുടെ പേരിൽ നമ്മൾ ഒരു സിനിമയൊക്കെ കൊണ്ടുവന്നു അല്ലെ, കേരളവർമ്മ പഴശ്ശിരാജ. ആ എന്നാ വന്നേ അത്? രണ്ടായിരത്തി ഒമ്പതിൽ റിലീസ് ചെയ്ത ഈ ചിത്രം സംവിധാനം ചെയ്തത് ഹരിഹരനാണ്. അതിന്റെ തിരക്കഥ രചിച്ചത് എം ടി വാസുദേവൻ നായരാണ്. ഇനി നിർമ്മിച്ചത് ഗോകുലം ഗോപാലനും സംവിധാനം ചെയ്തത് ഹരിഹരനുമാണ് കേട്ടോ. ഇനി അടുത്തത് സംഗീതം ഇളയരാജ, ശബ്ദമിശ്രണം റസൂൽ പൂക്കുട്ടി. ശബ്ദമിശ്രണം റസൂൽ പൂക്കുട്ടി. മമ്മൂട്ടിയായി പഴശ്ശിരാജയും അതുപോലെ തന്നെ കൈതേരി മാക്കമായി കനിഹ സുബ്രഹ്മണ്യവും അഭിനയിച്ചു. ഇനി എടച്ചേന കുങ്കനായിട്ട് ശരത് കുമാർ, തലയ്ക്കൽ ചന്തുവായിട്ട് മനോജ് കെ ജയൻ, വീരവർമ്മയായിട്ട് തിലകൻ, കൈതേരി അമ്പുവായിട്ട് സുരേഷ് കൃഷ്ണ, നീലി എന്ന കഥാപാത്രമായിട്ട് പത്മപ്രിയ തുടങ്ങിയവർ ആണ് അഭിനയിച്ചത്. അപ്പൊ ഇത്രയാണ് നമുക്ക് പ്രധാനമായിട്ടും എന്തിനെ കുറിച്ച് പഠിക്കാനുള്ളത്? പഴശ്ശിയെ കുറിച്ചും പഴശ്ശി വിപ്ലവങ്ങളെ കുറിച്ചും പഠിക്കാനുള്ളത്. ക്ലിയർ ആവണ്ടെന്ന് വിചാരിക്കണു. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ ഒന്ന് ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വേണം കേട്ടോ. അടുത്ത ഒരു ടോപ്പിക് നമുക്ക് പഠിക്കാനുള്ളത് കുഞ്ഞു ടോപ്പിക്കാ, നായർ പട്ടാളം ലഹള. എന്നാ നായർ പട്ടാ പട്ടാളം ലഹള നടക്കണേ? ആയിരത്തി എണ്ണൂറ്റി നാലില്. എന്താ ഇതിന്റെ കാരണം? തിരുവിതാംകൂറില് ബ്രിട്ടീഷുകാരെ അടിയുറച്ച് അവിടെ നിൽപ്പായി അല്ലെ. ഇപ്പൊ ബ്രിട്ടീഷുകാർക്ക് സൈനിക ആവശ്യത്തിന് തിരുവിതാംകൂറിലുള്ള ഭരണാധികാരികൾ തന്നെ അങ്ങോട്ട് കാശ് കൊടുക്കേണ്ട ഗതികേടാ നമുക്ക്. അങ്ങനെ ആ സൈനിക ആവശ്യത്തിനായി കൊടുക്കേണ്ട തുക കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ്. അധികമായി വന്നപ്പോൾ വേലുത്തമ്പി ദളവ എന്ത് ചെയ്തു?
നായർ പട്ടാളംകാര് അവിടെ ഉണ്ടായിരുന്നു. അവർക്കുള്ള ആനുകൂല്യം കുറച്ചു. ഇതിപ്പോ നായർ പട്ടാളംകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നടന്ന പ്രക്ഷോഭമാണ്, നായർ പട്ടാളംകാര് നടത്തിയ പ്രക്ഷോഭത്തെയാണ് നായർ പട്ടാളം ലഹള എന്ന് വിളിക്കണത്. ക്ലിയർ ആയല്ലോ? അടുത്തത്, ഇങ്ങനെ കാശൊക്കെ കൊടുത്ത്, സൈനിക ആവശ്യത്തിനൊക്കെ കാശൊക്കെ കൊടുത്ത് ഇദ്ദേഹം അവർക്ക് പരമാവധി അവരെ കാര്യങ്ങളൊക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ ദുർഭരണം ആർക്ക് പിടിച്ചില്ല? വേലുത്തമ്പി ദളവയ്ക്ക് പിടിച്ചില്ല. അപ്പൊ ഈ ദുർഭരണം തിരുവിതാംകൂറിൽ നിന്നും അമർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ച് ഒരു വിളംബര നടത്തി. ആര്? ആ അതായത് വേലുത്തമ്പി ദളവ. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജാനുവരി പതിനൊന്നിനാണ് എന്ത് നടത്തിയത്? ഈ വിളംബരം നടത്തിയത്. അല്ലെങ്കിൽ തൊള്ളായിരത്തി എൺപത്തിനാല് മകരം ഒന്നിന്. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജാനുവരി പതിനൊന്നിനോ തൊള്ളായിരത്തി എൺപത്തിനാല് മകരം ഒന്നിനോ, രണ്ടായാലും ക്ലിയർ ആണ്. അതിനാണ് എന്ത് നടത്തിയത്? കുണ്ടറ വിളംബരം നടത്തി. ആര് നടത്തി? വേലുത്തമ്പി ദളവ നടത്തി. എപ്പ എവിടെ വെച്ച് നടത്തി? കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ച് നടത്തി. ഇനി അതിനെ തുടർന്ന് കൊല്ലത്ത് വെച്ച് ഒരു സമരം നടക്കുകയും ആ സമരത്തിൽ ബ്രിട്ടീഷ് സൈന്യം ഈ വേലുത്തമ്പി ദളവയുടെ വീട് വരെ, അതായത് വസതി, മാളിക എന്നൊക്കെ നമുക്ക് പറയാം അല്ലെ, അതൊക്കെ തകർത്ത് കുറേയധികം ആൾക്കാര് മരിക്കാനും നാശനഷ്ടം ഉണ്ടാവാനൊക്കെ കാരണമായി. വേലുത്തമ്പിയെ നേരിടാനായിട്ട് തിരുവിതാംകൂറിലെത്തിയ ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ചത് അല്ലെങ്കിൽ അതിന്റെ ലീഡർ കേണൽ ലീഗർ ആയിരുന്നു. അതായത് വേലുത്തമ്പിയുടെ കുണ്ടറ വിളംബരത്തെ തുടർന്ന് ഒരു കലാപം ഉണ്ടായി. ആ കലാപത്തിൽ കുറെ ആൾക്കാരൊക്കെ മരിച്ചു. ആ പ്രശ്നത്തെ നേരിടാനും ആ കലാപം നടത്താനും ബ്രിട്ടീഷുകാര് ഒരു സൈന്യത്തെ ഇറക്കി. ആ സൈന്യത്തിന്റെ ലീഡർ ആരാണ്? കേണൽ ലീഗർ ആണ്. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കണം. ഞാൻ പറഞ്ഞു കുറെ അധികം പഠിക്കുമ്പോൾ നിങ്ങൾക്കത് ഫോളോ ചെയ്യാൻ, നമുക്കറിയാം എക്സാം ഡേറ്റ് വന്നിട്ടില്ലേ, അതിനു മുമ്പേ നമ്മൾ പഠിച്ചൊക്കെ തുടങ്ങി. അപ്പൊ എന്താണ്, നിങ്ങൾക്ക് കുറച്ച് കുറച്ച് പഠിച്ച് അത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കട്ടെ, റിവിഷൻ ആവുമ്പോഴേക്കും ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും വെള്ളം പോലെ ക്ലിയർ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പൊ കുറച്ച് കുറച്ചാണ് പഠിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ പഠിച്ചെടുക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അപ്പൊ രണ്ട് മൂന്ന് ക്ലാസ് ആയിട്ട് നമുക്ക് അവസാനിപ്പിച്ചാൽ മതി. നമ്മുടെ ഈ ഒരു മൂന്നോ നാലോ ക്ലാസ് ആയിക്കോട്ടെ, പക്ഷെ അതോടുകൂടി നിങ്ങൾ അത് തറവായിട്ട് പഠിക്കൂല്ലോ, അതാണ് നമ്മുടെ ആവശ്യം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ച് പറയാൻ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന എന്റെ കുട്ടികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടാതെ ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ ഓരോ ദിവസം എട്ട് മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..